അറയ്ക്കപ്പടി ജയ് ഭാരത് കോളേജിൽ വയോജന ഭിന്നശേഷി പ്രതിഭാ പ്രദർശന കലാഗാല ആഘോഷമായി. ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലെ വയോജന ഭിന്നശേഷി സമൂഹത്തിന്റെ ശാക്തീകരണം ലക്ഷ്യമാക്കിയായിരുന്നു സ്നേഹസംഗമം. സിനിമാ താരം ബിബിൻ ജോർജ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അറയ്ക്കപ്പടി ജയഭാരത് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വയോജന ഭിന്നശേഷി പ്രതിഭാ പ്രദർശന കലാഗാല സംഘടിപ്പിച്ചു. കോളേജിലെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റും ഹോപ്പ് സ്റ്റുഡൻസ് അസോസിയേഷനും J B I C D R സമയ ബാങ്ക് പ്രോജക്റ്റും M A G I C S ഓർഗനൈസേഷനും സംയുക്തമായായിരുന്നു പരിപാടികൾ. ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലെ വയോജന ഭിന്നശേഷി സമൂഹത്തിന്റെ ശാക്തീകരണം ലക്ഷ്യമാക്കി നടത്തിയ സ്നേഹസംഗമം സിനിമാ താരം ബിബിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വന്നപ്പോൾ എനിക്ക് വളരെ വളരെ സന്തോഷമായി. കാരണം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, ഞാൻ എന്തിനാണോ ഈ കലാരംഗത്ത് നിൽക്കുന്നത് അതിനുള്ള കാരണക്കാരാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. ഇവിടെ നമ്മള് പണ്ട് തുടങ്ങി ഞാനടക്കം കേൾക്കുന്ന ആദ്യം ഫിസി കേൾക്കുന്ന ഹാൻഡിക്യാപ്ഡ് എന്നുള്ള വാക്കായിരുന്നു കുഞ്ഞിലെ ഞങ്ങൾ കേട്ടിരുന്നത്. പിന്നീട് അത് ഫിസിക്കലി ചാലഞ്ചഡ് ആയി, ഇപ്പൊ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയി. പക്ഷെ ഞാൻ ഇതിനെ വിളിക്കാൻ ആഗ്രഹിക്കുന്ന വാക്കെന്ന് പറയുന്നത് ഡിവൈൻ എബിലിറ്റി എന്നുള്ളതാണ്. ദൈവത്തിന്റെ സൃഷ്ടികളുടെ ദൈവത്വം, ദിവ്യത്വം, അതാണ് കറക്റ്റ് വാക്ക്. കാരണം അത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള ആളുകളാണ്. പിന്നെ ഇവിടെ എം എസ് ഡബ്ല്യൂടെ പരിപാടിയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പണ്ട് എപ്പോഴും ആലോചിക്കുമായിരുന്നു, എന്താണ് ഈ എം എസ് ഡബ്ല്യു കോഴ്സ്? പിന്നീട് ആലോചിച്ചു, ഈ പറയുന്ന സമൂഹത്തിൽ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ ഇത് ചെയ്തത്. അപ്പോ അതും എനിക്ക് വളരെ സന്തോഷമായിട്ടുള്ള കാര്യമായിട്ട് തോന്നിയത്. ഇവിടെ എനിക്ക് തോന്നുന്നു ഞാനിപ്പോ ആർട്ടിസ്റ്റ് ആണെന്നുള്ള രീതിയിലൊക്കെ എല്ലാവരോടും പറഞ്ഞു. ഇവിടെ പക്ഷെ പറയാത്തൊരു കാര്യമുണ്ട്. അത് ഞാനൊരു അധ്യാപകൻ കൂടിയായിരുന്നു. എറണാകുളം ഗേൾസ് സ്കൂളിൽ ഹിന്ദി വിഷയത്തിൽ രണ്ടു കൊല്ലം അധ്യാപകനായിരുന്നു. അതിനുശേഷമാണ് ഞാൻ സിനിമയിലേക്കൊക്കെ വന്നത്. ആക്ച്വലി സിനിമയിലേക്ക് കുഞ്ഞുനാൾ മുതൽ സിനിമയായിരുന്നു എൻ്റെ ആഗ്രഹം, അതിനുവേണ്ടി നടന്നു. പക്ഷെ അധ്യാപകനായിരുന്നു. അപ്പൊ ഈ അധ്യാപകനായതിന്റെ പേരിൽ തന്നെ ഈ ഈ പറയുന്ന എം എസ് ഡബ്ല്യു എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ സൊസൈറ്റിയിലോടുള്ള പ്രതിബദ്ധത എപ്പോഴും നമ്മുടെ ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെയാണ് അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ എഴുതിയ എല്ലാ സിനിമകളിലും അതുണ്ട്.
കേക്ക് മുറിച്ചും മധുരം പങ്കിട്ടും പാട്ടുപാടിയും താരം സദസ്യരെ കയ്യിലെടുത്തു.
Principal doctor Nitesh K N അധ്യക്ഷത വഹിച്ചു. സോഷ്യൽ വർക്ക് വിഭാഗം H O D doctor Deepthi Raj ആമുഖ പ്രഭാഷണം നടത്തി. സീനിയർ സിറ്റിസൺ കലാഗാല വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ അലി ഉദ്ഘാടനം ചെയ്തു.
അമ്മ ഒരു പുരാതന വസ്തുവാണ്, ഒരു പാഴ്വസ്തുവാണ്. അപ്പൊ അതുകൊണ്ട് അമ്മ സർക്കാർ സംവിധാനത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനത്തിലോ വേണമെങ്കിൽ ഞങ്ങൾ കാശ് കൊടുത്ത് ചേർക്കും. അപ്പൊ വയോജനങ്ങളെ ഈ സമൂഹത്തിന്റെ ഒരു നാട്ടിൽ നമ്മൾ കോവിഡ് നമ്മൾ കണ്ടു. ലോകത്തെ ഏറ്റവും സമ്പന്ന രാഷ്ട്രം, ഏത് രാജ്യത്തെയും യുദ്ധം കൊണ്ട് കീഴടക്കുന്ന രാജ്യം, എല്ലാ മാനുഷിക മൂല്യങ്ങളെയും ചവിട്ടി മെതിക്കുന്ന രാജ്യം, എന്നാൽ ലോകത്തിന്റെ പോലീസാണ് ഞാൻ എന്ന് അഹങ്കരിക്കുന്ന ഒരു രാജ്യത്ത് കോവിഡ് വന്നപ്പോ അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ചികിത്സയില്ല എന്ന് തീരുമാനമെടുത്തു. അപ്പൊ അറുപത് വയസ്സ് കഴിഞ്ഞ മനുഷ്യൻ പുറമ്പോക്കിലേക്ക് പോകേണ്ട മനുഷ്യനാണ്. ഇപ്പോ ഇവിടെ സൂചിപ്പിച്ചു, വിഭിന്ന ശേഷിയുമായി വരുന്ന ആളുകളാണ്. അവരെ ഇപ്പൊ വിളിക്കേണ്ടത് എന്താണ്? ദൈവത്തിന്റെ പ്രതിരൂപങ്ങളാണ് നമ്മുടെ കുട്ടികൾ. ആ കുട്ടികളെ ചേർത്ത് പിടിക്കാൻ, വയോജനങ്ങളെ ചേർത്ത് പിടിക്കാൻ, ഇങ്ങനൊരു സ്നേഹസംഗമം നടത്താൻ ദീപ്തി രാജ് സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റും വിദ്യാർത്ഥികളും ഇതിന്റെ പ്രിൻസിപ്പളും ഇതിന്റെ മാനേജറും എല്ലാം ചേർന്നെടുത്ത പ്രത്യേക താല്പര്യത്തെ ഹൃദയത്തോട് ചേർത്ത് അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. മുതിർന്ന പൗരന്മാരുടെ ഈ കലാകാരൻ ആ ഒരു സെഷൻ വിപിൻ ഉദ്ഘാടനം ചെയ്തു. അതിൽ മുതിർന്ന പൗരന്മാരുടെ സെഷനാണ് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നത്, അല്ലേ ദീപ്തി?
വെങ്ങോല പഞ്ചായത്ത് president Shihab Pallikkal, J B group chairman A M Kareem എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ജയ് ഭാരത് College of Management and Engineering Principal Doctor Shameer K Muhammad, Jai Bharat Polytechnic College Principal Doctor Santhosh Kumar T G, academic coordinator Khalid P A, Jai Bharat Arts and Science College vice പ്രിൻസിപ്പൽമാരായ V P Muhammad, Jithesh Kumar, project coordinator Sincy Anoop എന്നിവർ പങ്കെടുത്തു.
ജയഭാരത് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് പെരുമ്പാവൂരിലെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻറ്റ്, അതിൽ B S W, M S W students, അതേപോലെ മാജിക്സ് എന്ന് പറയുന്ന ഒരു N G O, Hopes Foundation, J B I C D R എന്ന എൻ ജി ഒ, ഈ ആ, എല്ലാ ആ, അത് അതേപോലെ തന്നെ ആ, എറണാകുളം ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളുടെ സഹകരണത്തോടു കൂടി ആ, അതിൽ സമയ ബാങ്ക് എന്ന് പറയുന്ന പ്രൊജക്ടിൻ്റെ ആഭിമുഖ്യത്തിൽ ആ, വയോജന ഭിന്നശേഷി സമൂഹത്തിൻ്റെ ശാക്തീകരണവും ആ, അവരുടെ കലാ കഴിവുകൾ പുറത്ത് ആ, തെളിയിക്കാനുള്ളൊരു അവസരം ആണ് ഇന്ന് ആ, നമ്മളിവിടെ ജയഭാരത് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൻ്റെ സെമിനാർ ഹാളിൽ വെച്ച് നമ്മൾ ആ, നടത്തിയിരിക്കുന്നത്. ഇത് ഇതിൻ്റെ പേര് സ്നേഹസംഗമം കലാഗാല എന്നാണ്. ആ, ഇതിൽ ഏകദേശം നൂറോളം ആ, വയോജ വയോജനങ്ങളായ വ്യക്തിത്വങ്ങളും അതേപോലെ തന്നെ ഭിന്നശേഷിക്കാരായ ഡിഫറെൻ്റ്ലി ഏബിൾഡായ കുട്ടികളും ആ, അവരുടെ സ്കൂളിൽ നിന്ന് നമ്മൾ കൊണ്ടുവരികയും ബഡ്സ് സ്കൂളിൽ നിന്ന് അവർ കൊണ്ടുവരികയും ആ, അവരുടെ കലാപരമായ കഴിവുകൾ പുറത്തെടുക്കാൻ വേണ്ടി ആ, അവരുടെ പല ആ, പരിപാടികളും ഇവിടെ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അനുസരിച്ച് ആ പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനും അതേപോലെ ആ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാനുമുള്ള ആ, ഒരു വലിയ ഒരു കലാഗാല എന്ന വേദിയാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ പരിപാടിയിൽ ആ, സിനി ആർട്ടിസ്റ്റുകളായ ആ, ബിബിൻ ജോർജ്, ആ, അദ്ദേഹം ഒരു ദിവ്യാംഗനായ ഒരു കലാകാരനാണ്, കഥാകൃത്താണ്, ആ, ഒരു ആ, സിനിമ സിനിമയിൽ സജീവമായി ആ, നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹമാണ് ഈ ഭിന്നശേഷി ആ, കലാഗാല ഉദ്ഘാടനം ചെയ്യുകയും അതേപോലെ തന്നെ അൻവർ അലി സാർ ആ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇതിൻ്റെ സീനിയർ സിറ്റിസൺസിൻ്റെ കലാഗാല ഉദ്ഘാടനം ചെയ്യുന്നത്. അവരുടെ കഴിവുകൾ പുറത്തെടുക്കുവാനും അതേപോലെ തന്നെ ആ, അവർക്ക് ഒരു ആ, സമൂഹത്തിൽ ഒരു ഉന്നത സ്ഥാനവും നമ്മുടെ ഈക്വൽ സ്റ്റാറ്റസ് തരുവാനുമുള്ള ഒരു വലിയ ഒരു പ്രോഗ്രാമായി ഞങ്ങളിതിനെ കരുതുന്നു. അതിനുള്ള അവസരം ഒരുക്കി തന്ന മാനേജ്മെൻറ്റിനും അതേപോലെ തന്നെ ആ, ഏ, എല്ലാ എൻ ജി ഒസിനും പഞ്ചായത്തിൻ്റെ വയോജന ഡിപ്പാർട്ട്മെൻറ്റിനും ഞങ്ങളുടെ ഹൃദയമായ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. നന്ദി.
സ്നേഹസംഗമത്തിന്റെ ഭാഗമായി കലാകായിക മത്സരങ്ങൾ അരങ്ങേറി. കസേരകളി, ball passing, paper cut, memory test, lemon spoon എന്നീ ഇനങ്ങളിൽ ആവേശകരമായ മത്സരം നടന്നു. തുടർന്ന് സംഗീത വിരുന്ന്, വയോജന കലാമത്സരം, വിദ്യാർത്ഥികളുടെ കലാവിരുന്ന് എന്നിവയും അരങ്ങേറി.
ചാഞ്ചക്കം ചാഞ്ചക്കം.
Media city, Perumbavoor.